Hi dear friends, welcome back to Troikaa Zee. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇനി നമുക്ക് കർക്കിടക മാസമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കുകൾ ഉണ്ടാക്കി കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട പ്രധാന ഇൻഗ്രീഡിയൻറ്റ് ഉലുവയാണ് കേട്ടോ. ഉലുവപ്പതേ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് എടുക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഓവർനൈറ്റ് കുതിർത്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് മണിക്കൂറൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ രാത്രി നമ്മൾ കുതിർക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടും. അപ്പോൾ ഇത് കുതിർന്ന് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻറ്റ് നോക്കാം. അപ്പോൾ ദാ ഇനി ഇതിലേക്ക് വേണ്ടത് ചക്കരയാണ് കേട്ടോ. ഇതെല്ലാ സൂപ്പർ മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ എടുക്കുന്നില്ല. ഇതിൻ്റെ ഒരു പകുതി കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം എടുക്കുന്നുള്ളൂ കേട്ടോ. അതാ ഇത്രയും ഒരു പോന്ന പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ഏകദേശം ഒരു ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഞാനിതിനൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മളുടെ ഉലുവയൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഉലുവ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. ഒട്ടും തന്നെ തരിയില്ലാണ്ട് നന്നായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അതിനായിട്ട് ഇതാ ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഉലുവ ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. അത് കുറച്ച് അളവായതുകൊണ്ട് ഞാൻ ഒന്നിച്ച് തന്നെയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് പേർക്കുള്ള ഡ്രിങ്ക് ഉണ്ടാവും. അപ്പോൾ ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് കുതിർത്തെടുക്കണം കേട്ടോ. ഇത് അരച്ചെടുക്കാനായിട്ട് ഞാൻ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് നമ്മൾ ആ സ്പൂൺ കൊണ്ട് കോരിയിട്ടപ്പോൾ കുറച്ച് വെള്ളം അതിലായിട്ടുണ്ട്. അതിൻ്റെ തന്നെ നമ്മൾ കുതിർത്തെടുത്ത വെള്ളം അതിലാണ് അരച്ചെടുക്കുന്നത്. എന്നിട്ട് അത് മതിയാവില്ല. എന്നിട്ട് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ ആ ചക്കരയില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അധികമായിട്ടുണ്ടെങ്കിൽ ഉലുവ അരഞ്ഞ് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറേശ്ശെ കുറേശ്ശെ വേണം ചേർത്തിട്ട് ഇത് അരച്ചെടുക്കാനായിട്ട്. ഇതാ അപ്പോൾ ഇതുപോലെ വേണം നന്നായിട്ട് അരച്ചെടുക്കാൻ. നന്നായിട്ട് തന്നെ അരയണം കേട്ടോ, ഒട്ടും തന്നെ തരിയൊന്നും ഉണ്ടാവരുത്. അത് കണ്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് സ്റ്റവിൽ. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ നെയ്യൊന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ പേസ്റ്റാക്കി എടുത്തിട്ടുള്ള ഉലുവ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ കുറച്ച് സമയം ഒന്ന് വെച്ച കാരണം നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിതിലേക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച ബാക്കി ചക്കര, അതായത് ഇത് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കി ചക്കര ഉണ്ടായിരുന്നു മെൽറ്റ് ചെയ്ത്, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
എന്നിട്ടുണ്ടല്ലോ ഫ്ലെയിം ഒന്നും ഓൺ ചെയ്യാതെ ആദ്യം നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഉലുവ ആയതുകൊണ്ട് പെട്ടെന്നൊന്നും മിക്സ് ചെയ്ത് കിട്ടില്ല. പിന്നെ വേറൊരു കാര്യം, ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കട്ട പിടിക്കുകയോ അടിയിൽ പിടിക്കുകയോ ഒക്കെ ചെയ്യും. അതുകൊണ്ട് ആദ്യം നമ്മളിത് ഫ്ലെയിം ഒന്നും ഓൺ ചെയ്യാതെ നമ്മളിത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അതേ കണ്ട നന്നായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ ഉലുവ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഉലുവ നമ്മൾ കുതിർത്താണ് എടുത്തത്, നമ്മൾ ഉലുവ വേവിച്ചെടുത്തിട്ടില്ല. ചില ആളുകൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കുമ്പോൾ ഉലുവ വേവിച്ചിട്ടാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ അതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്തിട്ടിട്ട് എന്നിട്ട് നമുക്ക് വീണ്ടും ഇതേപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ധാന്യമാണ് കേട്ടോ ഉലുവ. പഴമക്കാരുടെ ആരോഗ്യ രഹസ്യം തന്നെ ഈ ഉലുവയൊക്കെ കഴിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കഴിക്കണം കേട്ടോ. നമ്മൾ ഒരു ദിവസം കഴിച്ചിട്ട് ഇതിൻ്റെ കയ്പ്പ് കാരണം വേണ്ടാന്ന് വെക്കരുത്. അപ്പോൾ അത് മൂന്ന് ദിവസം തന്നെ കഴിക്കണം. പിന്നെ ഓരോ ദിവസവും ഉണ്ടാക്കി കഴിക്കുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ചൂടാക്കി കഴിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഓരോ ദിവസം വേണ്ടത് ആ ദിവസം തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഷുഗർ പേഷ്യൻസിന് നിങ്ങളിതിൽ ശർക്കര ചേർത്തിട്ട് എന്തായാലും കൊടുക്കരുത്. ഷുഗർ പേഷ്യൻസിന് ശർക്കരയായാലും പഞ്ചസാരയായാലും ഒരുപോലെയാണ്, അതവർക്ക് ഹെൽത്തിന് നല്ലതല്ല. ഉലുവ ഷുഗർ പേഷ്യൻസിന് വളരെയധികം നല്ലതാണ്, ഷുഗർ കൺട്രോൾ ചെയ്യാനും എല്ലാതും അതെ. അപ്പോൾ ഇതാ നമ്മളുടെ ഉലുവ ഇപ്പം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിപ്പം രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ ആയതുകൊണ്ട് ഞാനിതിലേക്ക് അരമുറി തേങ്ങ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് അടിച്ചെടുത്തത്. അപ്പം അത്രയ്ക്ക് അങ്ങ് കട്ടിയുള്ള പാലൊന്നുമല്ല, അപ്പോൾ അത്ര കട്ടിയുള്ള പാലിൻ്റെ ആവശ്യമില്ല. ഇനി നമ്മളിത് ചേർത്ത് കൊടുക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒന്നിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്. ഒന്നാമത്തെ നമുക്ക് ഉലുവ ഒരു വഴുവഴുപ്പുള്ളത് കൊണ്ട് നമുക്കിത് പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാനും ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഞാനിത് ചേർത്ത് ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരര ടീസ്പൂൺ അളവിൽ ചുക്കുപൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം പൊടിച്ചത്, ഇത് മൂന്നും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ എല്ലാവർക്കും കുടിക്കാം കേട്ടോ. ഗർഭിണികൾക്ക് വേണ്ട, അല്ലാതെ പ്രസവിച്ച് കിടക്കുന്നവർക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും, അതുപോലെ തന്നെ നമ്മുടെ ടീനേജേഴ്സിന് നമുക്ക് പീരിയഡ്സിൻ്റെ സമയത്തുണ്ടാകുന്ന ഒരു പെയിനില്ല, അതിനൊക്കെ ഇത് നല്ലതാണ്. പിന്നെ നമ്മളുടെ നടുവേദന മാറാനും ശരീരവേദന മാറാനും അതുപോലെ തന്നെ സന്ധിവേദനയ്ക്കൊക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ കഴിക്കുന്നത് വളരെയധികം നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, നമ്മളുടെ സ്കിന്നിനാണെങ്കിലും അതെ നമ്മളുടെ ഹെയറിനും ഒക്കെ അതെ ഉലുവ നമ്മൾ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ അതാ നമ്മുടെ ഹെൽത്തി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ചൂടോടുകൂടി തന്നെ വേണം കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ദിവസം ഒരു ഗ്ലാസ് വീതം ഏത് സമയത്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആ സമയത്ത് കഴിക്കാം. ഞാനിപ്പോൾ ഇത് സാധാരണയായിട്ട് കഴിക്കാറ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമില്ലേ, ആ ഒരു സമയത്താണ് കേട്ടോ. പിന്നെ ഇത് വെയിറ്റ് ലോസിനും നല്ലതാണ്. കാരണം നമ്മളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത്ര വിശപ്പൊന്നും തോന്നൂല. അപ്പോൾ വെയിറ്റ് ലോസ് വേണമെന്നുള്ളവർക്കും ഇത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. പുതിയ നല്ലൊരു വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you.